ഫുട്ബോൾ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനായി ഇന്ത്യൻ ദേശീയ ടീം സൗദിയിലെത്തി. വ്യാഴാഴ്ച അബഹയിൽ വെച്ചാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം. എല്ലാവരും പിന്തുണയ്ക്കണമെന്ന് ഇന്ത്യൻ ടീമിലെ മലയാളി താരം സഹൽ അബ്ദുസമദ് അഭ്യർത്ഥിച്ചു.
2026 ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ അഫ്ഗാനിസ്ഥാനുമായുള്ള മത്സരത്തിനായാണ് ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീം സൗദിയിലെത്തിയത്. മാർച്ച് 21 വ്യാഴാഴ്ചയാണ് മത്സരം. അബഹയിലെ ദമക് സ്റ്റേഡിയത്തിൽ രാത്രി 10 മണിക്ക് മത്സരം ആരംഭിക്കും. കഴിഞ്ഞ ദിവസം അബഹയിലെത്തിയ ഇന്ത്യൻ ടീം പരിശീലനം ആരംഭിച്ചു. കോച്ച് ഇഗോർ സ്റ്റിമാക്, ക്യാപ്റ്റൻ സുനിൽ ഛേത്രി എന്നിവരുടെ നേതൃത്വത്തിൽ 23 താരങ്ങളാണ് സൗദിയിലെത്തിയിരിക്കുന്നത്. മോഹൻ ബഗാൻ താരം സഹൽ അബ്ദുസമദാണ് ടീമിലെ മലയാളി സാന്നിധ്യം. മത്സരവുമായി ബന്ധപ്പെട്ട പ്രതീക്ഷ 24-ഉമായി പങ്കുവച്ച സഹൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു.
നമ്മൾ ഇന്നലെ നാഷണൽ ടീം ഇവിടെ എത്തി, അബഹയിലെത്തി. എല്ലാം അടിപൊളിയാണ്. ഫെസിലിറ്റി, ഹോട്ടല്, ട്രെയിനിങ് ഗ്രൗണ്ട് എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും വേണം. ഈ വരുന്ന കളിക്ക് നമ്മളെല്ലാവരും മാക്സിമം ഉഷാറായിട്ട് കളിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇൻഷാല്ല ഗ്രൗണ്ടിൽ എല്ലാവരും കാണാം.
മത്സരം കാണാൻ സ്റ്റേഡിയത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. കളി കാണാനുള്ള ആവേശത്തിലാണ് മേഖലയിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ.
നമ്മുടെ അസീർ റീജിയന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ എന്നുള്ള നമ്മുടെ ഇന്ത്യന്റെ നാഷണൽ ടീം ഫുട്ബോൾ കളിക്കുന്നതിന് വേണ്ടി വരുന്നത്. ഈ നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ഫുട്ബോൾ കളിക്കാരും എല്ലാവരും വളരെ ആവേശത്തോട് കാത്തിരിക്കുകയാണ് ഫുട്ബോൾ കളി കാണാൻ. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ആളുകളും, ജിസാൻ, അതുപോലെ നജറാൻ, ഈ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഈ കളി കാണാൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം, ഇപ്പൊ മോഹൻ ബഗാന്റെ പ്ലെയറുമായ സഹൽ അബ്ദുൾ സമദ് കളിക്കുന്നുണ്ട്. നമ്മൾ മലയാളികൾക്കെല്ലാം ഒരു ആവേശമാണ്. അപ്പം അസീർ റീജിയനിലെ എല്ലാവരും മാക്സിമം വന്ന് ഈ കളിയെ സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മുടെ ഒരു ആവശ്യമാണ്, ഒരു ഇന്ത്യൻ ടീമിനെ വിജയിപ്പിക്കുക എന്നുള്ളത്.
അഫ്ഗാനിസ്ഥാനിൽ നടക്കേണ്ടിയിരുന്ന മത്സരം സാങ്കേതിക കാരണങ്ങളാൽ സൗദിയിലേക്ക് മാറ്റുകയായിരുന്നു. ഗ്രൂപ്പിൽ നേരത്തെ ഖത്തറുമായി പരാജയപ്പെട്ട ഇന്ത്യ കുവൈത്തുമായുള്ള മത്സരത്തിൽ വിജയിച്ചിരുന്നു. അബഹയിൽ നിന്നും റസാഖ് കിണാശ്ശേരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, 24.